എമ്പുരാന്റെ അണിയറക്കാരെ ഓരോരുത്തരെയായി തൂക്കുകയാണ് ആദായനികുതി വകുപ്പും EDയുമൊക്കെ. എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയായ ഗോകുലം ഗോപാലനെയാണ് ആദ്യമായി കേന്ദ്ര ഏജൻസികൾ വട്ടമിട്ടത്. പിന്നാലെ സംവിധായകനും നടനുമായ പൃഥ്വിരാജ്, അതിനുശേഷം മറ്റൊരു നിർമ്മാണ പങ്കാളിയായ ആന്റണി പെരുമ്പാവൂർ. അടുത്തത് ആരാണ്? അടുത്ത് ആരുടെ ഊഴമാണ്? അത് മറ്റാരുമായിരിക്കില്ല, നടൻ മോഹൻലാൽ ആയിരിക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇതിനകം തന്നെ മോഹൻലാലിനെ കേന്ദ്ര ഏജൻസികൾ നോട്ടമിട്ട് കഴിഞ്ഞു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. എമ്പുരാൻ സിനിമ ഇറങ്ങിയതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും മോഹൻലാൽ ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും ഈ സിനിമ മുന്നോട്ട് വച്ച പ്രമേയം അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നും ഖേദപ്രകടനം നടത്തിയെന്നുമുള്ള സൂചനകളും പുറത്തു വരുന്നു. അങ്ങനെ വലിയ നടപടികൾ വേണ്ട എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് RSSന്റെ ദേശീയ നേതൃത്വം ഈ സിനിമയ്ക്കെതിരെ അതിശക്തമായ നടപടി ആവശ്യപ്പെട്ടത്. പിന്നാലെ EDയുടെ ചില പരിശോധനകളിൽ വിദേശ ഫണ്ടിങ് ഈ സിനിമയ്ക്കുണ്ടായി, ജിഹാദി ഫണ്ടിങ് ഈ സിനിമയ്ക്കുണ്ടായി എന്നുള്ള സൂചനകൾ ലഭിച്ചത്. RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ തന്നെ ഈ സിനിമയ്ക്ക് LTT ബന്ധമുണ്ടോ എന്നുള്ള ചില സംശയങ്ങൾ മുന്നോട്ട് വച്ചു. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ഉടമസ്ഥനായ സുഭാകരൻ അല്ലിരാജയ്ക്ക് LTT ബന്ധമുണ്ടെന്നും ജിഹാദി ഫണ്ടുകൾ സ്വീകരിക്കുന്ന ആളാണെന്നും കള്ളപ്പണം വെളുപ്പിക്കലിന്റെ ഇടനിലക്കാരനാണെന്നുമുള്ള ചില സൂചനകൾ ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ലൈക്ക പ്രൊഡക്ഷൻസ് ഈ ചിത്രത്തിന്റെ, എമ്പുരാൻ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയത്. ആ സ്ഥാനത്തേക്ക് ഗോകുലം ഗോപാലന്റെ ഗോകുലം പ്രൊഡക്ഷൻസ് എത്തുകയായിരുന്നു. എന്നിരുന്നാൽ പോലും ഇത് താൽക്കാലികമായ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്നും ഈ ഫണ്ടിങ് സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിരുന്നുവെന്നുമാണ് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നേരെ അന്വേഷണം ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ രൂക്ഷമാക്കുന്നത്. സിനിമ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളെ കളിയാക്കിയതോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും മോശക്കാരാക്കി ചിത്രീകരിച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഗോദ്ര കലാപത്തെയൊക്കെ വളച്ചൊടിച്ചതോ മാത്രമല്ല ഈ സിനിമയ്ക്കെതിരെയുള്ള അന്വേഷണത്തിന്റെ കാതലായ വിഷയം. ഈ സിനിമയ്ക്ക് പിന്നിലൂടെ ഇതിന്റെ അണിയറക്കാർ ഇന്ത്യക്കെതിരെയാണ് പ്രവർത്തിച്ചത്. ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനുമെതിരായിട്ടാണ് പ്രവർത്തിച്ചത്. ഇന്ത്യയിലെ ജിഹാദി സംഘടനകൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതിനും ഇന്ത്യയിലെ ഒരു ആഭ്യന്തര വിഷയത്തെ അതിരൂക്ഷമാക്കിയ ഒരു സംഘർഷത്തിനുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ കാത്തിരിക്കുന്ന വിദേശ ശക്തികളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയും തകർക്കാൻ ശ്രമിച്ചു. അതായത് ഒരു രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനമായിട്ടാണ് കേന്ദ്ര ഏജൻസികൾ കാണുന്നത്. ഓരോരോ വിഷയങ്ങളെ ഇഴകീറി പരിശോധിക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ഫണ്ടിങ്ങിന് പിന്നിൽ, ഈ ആളുകളുടെ സാമ്പത്തിക സ്രോതസ്സുകൾക്ക് പിന്നിലൊക്കെ വലിയ വലിയ നിഗൂഢതകളുണ്ട് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ 3 വർഷമായി എമ്പുരാന്റെ നിർമ്മാണങ്ങൾ നടക്കുന്നു, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഈ കാലയളവിൽ കേരളത്തിലേക്ക് ഇതിന്റെ നിർമ്മാതാക്കളിലേക്ക് എത്തിച്ചേർന്ന പണത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ രഹസ്യമായി നടത്തുന്നത്. അതിൽ 3 പേർക്ക് ഇതിനകം തന്നെ പിടിവീണിരിക്കുന്നു. അത് അടുത്തത് നടൻ മോഹൻലാലാണോ? നടൻ മോഹൻലാലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്.